കണ്ടാൽ നാവിൽ വെള്ളമൂറുന്ന ഒരു പ്രോഡക്റ്റ്, കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ഏറ്റവും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു ചെറിയ പ്രോഡക്റ്റ് നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി എങ്ങനെ വിതരണം ചെയ്യാം ഇല്ലെങ്കിൽ വിപണനം ചെയ്യാം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഈ പ്രോഡക്റ്റിന് ആവശ്യക്കാർ ഏറെയുണ്ട്. നിങ്ങൾ വളരെ കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ആ പ്രോഡക്റ്റ് ഉണ്ടാക്കി നമുക്കൊരു 7 മുതൽ 15 ദിവസം വരെ സാധാരണ അറ്റ്മോസ്ഫിയറിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും. കൂൾ ചെയ്യുകയാണെങ്കിൽ അതിൽ കൂടുതൽ കാലം നിലനിൽക്കും. നല്ല രീതിയിൽ വിൽക്കാൻ പറ്റുന്ന പ്രോഡക്റ്റാണ്. ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾക്ക് അല്പം കഷ്ടപ്പാടുള്ളത് കൊണ്ട് ആളുകൾ അധികം ചെയ്യാറില്ല. പിന്നെ ഫാക്ടറികളിൽ നിന്ന് വരുന്ന പ്രോഡക്റ്റുകളുണ്ട്. ഇത് നമ്മൾ ജസ്റ്റ് ഹോം മെയ്ഡാണ് ഉണ്ടാക്കുന്നത്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇതും അതുതന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കൂടാതെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കോക്കനട്ട് ജെല്ലി ക്യാൻഡിയാണ്. അതായത് നമ്മളുടെ തേങ്ങയുടെ ഒരു പ്രോഡക്റ്റ് തന്നെ. തേങ്ങ മാത്രമല്ല, പല വിധത്തിലുള്ള സാധനങ്ങളുണ്ട്. അതൊക്കെ പടിയെ പറയുന്നതാണ്. അതിൻ്റെ അളവുകൾ കൃത്യമായിട്ട് എഴുതിയെടുക്കുക. ശേഷം സ്ക്രീനിൽ അതെങ്ങനെ ഉണ്ടാക്കുന്നു എന്നുള്ളതിൻ്റെ ചെറിയ വീഡിയോയും കാണിക്കുന്നുണ്ട്. അത് കൃത്യമായിട്ട് കാണുക. നമ്മളുടെ അടുക്കളയിൽ നമ്മൾ തന്നെ ഒന്ന് ചെയ്തു നോക്കുക. ചെയ്തതിന് ശേഷം നമ്മളും നമ്മളുടെ കുട്ടികളും ഒക്കെ ഒന്ന് രുചിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്, ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് മുമ്പോട്ട് ചെറുകിട ബിസിനസ്സായിട്ടിത് ആരംഭിക്കാവുന്നതാണ്. ആദ്യം ചെയ്യേണ്ടത്, ആദ്യം ഉണ്ടാക്കുന്ന പ്രോഡക്റ്റ് നിങ്ങൾ അതിൽ നിന്ന് ഒന്നോ രണ്ടോ പീസ് സാധാരണ അറ്റ്മോസ്ഫിയറിലും ഒന്നോ രണ്ടോ പീസ് ഫ്രിഡ്ജിലും സൂക്ഷിക്കുക. എത്ര ദിവസം വരെ അത് കേടുകൂടാതെ ഇരിക്കുന്നുണ്ട് എന്ന് നോക്കണം. നമ്മൾ 15 ദിവസം പറഞ്ഞു. പക്ഷേ ഓരോരുത്തരും ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ പാകത്തിന് വ്യത്യാസം വരും. അതുകൊണ്ട് അതിൻ്റെ എക്സ്പയറിക്കും ഇല്ലെങ്കിൽ അതിൻ്റെ ഡ്യൂറേഷനും വ്യത്യാസം വരാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. എന്താണ്, എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. ഇതിനായിട്ട് ആദ്യം വേണ്ടത് അരക്കപ്പ് കോൺഫ്ലോർ ആണ്. ഇവിടെ കപ്പ് എന്നുദ്ദേശിക്കുന്നത് 240 ml ആണ് ആ കപ്പിൻ്റെ ഒരു ക്വാണ്ടിറ്റി. പിന്നെ വേണ്ടത് അരക്കപ്പ് വെള്ളമാണ്. ഇത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനിടയ്ക്ക് നമ്മൾ വേറൊരു ചെറിയ പാത്രത്തിൽ, സ്റ്റീലിൻ്റേതാകാം ഇല്ലെങ്കിൽ നമുക്ക് ഗ്ലാസിൻ്റേതാകാം, അതിൽ അല്പം എണ്ണ നന്നായിട്ട് പുരട്ടി മാറ്റി വെക്കുക. ഇനി ഒരു പാനിൽ സ്റ്റൗവിൽ വെച്ചിട്ട് ഒരു കപ്പ് പഞ്ചസാര ഇടുക. അതിൽ 3/4 കപ്പ് വെള്ളമൊഴിച്ച് നന്നായിട്ട് ഇളക്കുക. പഞ്ചസാര അലിയുന്നത് വരെ ഇളക്കണം. ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് 1 ടേബിൾ സ്പൂൺ നാരങ്ങാ നീര് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നാരങ്ങാ നീരെടുക്കുമ്പോൾ അറിയാം അതിൻ്റെ അല്ലികളും കാര്യങ്ങളും ഒന്നും വരാൻ പാടില്ല. നന്നായിട്ട് അരിച്ചു വേണം ഒഴിക്കാനായിട്ട്. ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കുക. നന്നായി ഒന്ന് തിളച്ച് കഴിയുമ്പോൾ, അതായത് ആ പഞ്ചസാര വെള്ളത്തിൽ ആയി അലിഞ്ഞു ചേർന്നു എന്ന് മനസ്സിലാക്കുന്ന സമയത്ത് നമുക്ക് ഈ കോൺഫ്ലോറിൻ്റെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു മിക്സ് അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തുകൊണ്ട് ഇളക്കണം. ഈ പ്രവൃത്തി നമുക്കൊരു 5 മിനിറ്റ് എങ്കിലും ചെയ്യേണ്ടി വരും. 5 മിനിറ്റ് ചെയ്യുമ്പോൾ തന്നെ അതൊന്നൊരു ഒട്ടുന്ന പരുവമാകും. ആ ഒട്ടുന്ന പരുവമാകുമ്പോൾ നമ്മൾ 2 ടേബിൾ സ്പൂൺ ബട്ടർ അതിലേക്ക് ഇട്ട് കൊടുക്കുക. വീണ്ടും ഇളക്കുക. അപ്പോൾ നേരത്തെ മീഡിയം ഫ്ലെയിമിലായിരുന്നെങ്കിൽ ഇനി അത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം. വീണ്ടും ഒരു 5 മിനിറ്റ് ഇളക്കേണ്ടി വരും. അങ്ങനെ ഇളക്കി വീണ്ടും അത് നമ്മളുടെ അതിൻ്റെ കൺസിസ്റ്റൻസി കട്ടിയാകുന്നുണ്ട് എന്ന് തോന്നുമ്പോൾ നമുക്ക് ബ്ലൂ കളർ ലഭിക്കും, അതായത് ഫുഡ് കളർ ലഭിക്കും. അതിൽ നിന്ന് ഒരു നുള്ള് എടുത്ത് കലക്കി അതിനകത്തേക്ക് ഒഴിക്കുക. വീണ്ടും നമുക്ക് ഒരു 5 മിനിറ്റ് കൂടി ഇളക്കേണ്ടതായിട്ട് വരും. വിരലിൽ ഒട്ടുന്ന പരുവത്തിലുള്ള കൺസിസ്റ്റൻസി ആയി കഴിയുമ്പോൾ നമുക്ക് ആ എണ്ണ തേച്ച് വെച്ച പാത്രത്തിലേക്ക് ഇത് കോരി ഇടാവുന്നതാണ്. അതിൽ ആ പാത്രത്തിൽ അതിൻ്റെ ഷേപ്പിനനുസരിച്ച് നന്നായിട്ട് വൃത്തിയായിട്ട് അമക്കുക. അമക്കുമ്പോൾ അതിന് മുകളിൽ ഒരു ബട്ടർ പേപ്പറോ ഇല്ലെങ്കിൽ നൈസായിട്ടുള്ള പ്ലാസ്റ്റിക് ഷീറ്റോ വിരിച്ചതിന് ശേഷം അമക്കണം. അങ്ങനെ അമക്കി അത് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക. ഈ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ തന്നെ നമ്മൾ നോക്കണം സെറ്റായോ എന്നുള്ള കാര്യം നോക്കണം. സെറ്റായെങ്കിൽ എടുക്കുക, പുറത്തെടുക്കുക. പുറത്തെടുത്ത് കഴിയുമ്പോൾ നമ്മൾ ആദ്യം ഒരു ട്രേയിൽ കോക്കനട്ട് പൗഡർ, നിങ്ങൾക്ക് പൗഡർ ലഭ്യമല്ലെങ്കിൽ നിങ്ങൾക്ക് തേങ്ങ ചെറിയ രീതിയിൽ ഒന്ന് വറുത്ത്, അതായത് കളർ മാറരുത്, അതിനു മുമ്പ് എടുത്തിട്ട് നൈസായിട്ട് പൊടിച്ചെടുക്കാം. ആ പൊടിച്ചെടുത്ത സാധനം പലകയിൽ വിരിച്ചതിന് ശേഷം അതിലേക്ക് നമ്മളുടെ ഈ ജെല്ലി അങ്ങോട്ട് വെക്കുക. അത് തിരിച്ചും മറിച്ചും ഇട്ട് തിരിച്ചും മറിച്ചും ഇട്ട് എല്ലായിടത്തും ആ കോക്കനട്ട് പൗഡർ പിടിപ്പിക്കുക. പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് വൃത്തിയുള്ള ഒരു കത്തിയെടുത്ത് അതിൽ എണ്ണ തേച്ചതിന് ശേഷം കൃത്യമായ അളവിൽ മുറിച്ചെടുക്കാം, പീസുകളാക്കി എടുക്കാം. അതിനുശേഷം നിങ്ങളത് ഉപയോഗിച്ച് നോക്കുക. നല്ല രീതിയിലുള്ള ഒരു ജെല്ലി ആയിരിക്കും അത്. നിങ്ങൾ തന്നെ കഴിച്ചു നോക്കുക, നിങ്ങൾക്ക് മനസ്സിലാകും കാര്യങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൃത്യമായി എല്ലാ കാര്യങ്ങളും ചെയ്താൽ പ്രോഡക്റ്റ് കൃത്യമായിട്ട് ഉണ്ടാകുകയും ചെയ്യും. അങ്ങനെ ഉണ്ടായാൽ നിങ്ങൾക്ക് ചെയ്യാൻ കോൺഫിഡൻസ് ആയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാർക്കറ്റിലേക്ക് ഇറങ്ങാവുന്നതാണ്. അതിനാദ്യം ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇത് ചെയ്ത് നോക്കണം, പരിശീലിച്ച് നോക്കണം. ഈ ജെല്ലി നമുക്ക് ചെറിയ ചെറിയ പാക്കറ്റുകൾ, അതായത് ബട്ടർ പേപ്പർ പോലെയുള്ള പാക്കറ്റുകൾ, പൊതിയുന്ന പാക്കറ്റുകൾ കിട്ടും. അതിൽ വേണമെങ്കിൽ പൊതിഞ്ഞു കൊടുക്കാം, അല്ലാതെ നമുക്ക് ടിന്നിലിട്ട് കൊടുക്കാവുന്നതാണ്. ഇത് ബേക്കറികൾ, മിഠായി കടകൾ, അങ്ങനെയുള്ള എല്ലാ ഇടങ്ങളിലും കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇതിന് ഫുഡിന്റെ രജിസ്ട്രേഷൻ ഇല്ലെങ്കിൽ ലൈസൻസ് എടുക്കാതെ ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കരുത്, വിതരണം ചെയ്യരുത്. അതുപോലെ തന്നെ ഹെൽത്തിന്റെ കാർഡുകളും കാര്യങ്ങളും ഒക്കെ നമുക്ക് കൃത്യമായിട്ട് വേണം. നമ്മളുടെ വീട്ടിലാണ് ഉണ്ടാക്കുന്നത് എങ്കിൽ പോലും നമ്മൾ നിയമം അനുശാസിക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് വേണം ഇത് പ്രോഡക്റ്റ് ആക്കി മാറ്റുവാനും വിതരണം ചെയ്യുവാനും. സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാം. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.